പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ നാട്ടിൽ നിരവധി ആൾദൈവങ്ങളും അതുപോലെ ചില ദുർമന്ത്രവാദികളും ചില ജ്യോത്സ്യന്മാരുമൊക്കെ അരങ്ങുവാഴുന്ന കാലമാണ്. എല്ലാത്തിൻ്റെയും ലക്ഷ്യം ഒന്ന് മാത്രമാണ്, പണം. ജനങ്ങളുടെ വിശ്വാസത്തെ മുതലെടുത്ത് ഏതു തരത്തിലും സാമ്പത്തികമുണ്ടാക്കുക എന്ന ലക്ഷ്യം മാത്രമാണതിന്. എന്നാൽ അതിലൊക്കെ വിപരീതമായി വ്യത്യസ്തനായ ഒരു മനുഷ്യനെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. പേര് സുദർശനൻ. സുദർശനൻ ഒരു സ്വാമിയല്ല, സുദർശനൻ ഒരു ജ്യോത്സ്യനല്ല, ഇതൊന്നുമല്ല. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങൾ പലതും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ചെറുപ്പം മുതലേ കലശലായ ഈശ്വരവിശ്വാസം ഒന്നു മാത്രമാണ് ഈ മനുഷ്യൻ്റെ മുതൽക്കൂട്ട്. എനിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചാലല്ല ഫലമുണ്ടാകുന്നത്, മറ്റൊരാൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴാണ് ഫലമുണ്ടാകുന്നത് എന്നതാണ് ഈ മനുഷ്യൻ വിശ്വസിച്ചു പോകുന്നത്. പെട്ടെന്നൊരു ദിവസമുണ്ടായ ഈശ്വരവിശ്വാസമല്ല സുദർശനന്. ചെറുപ്പകാലത്ത് അനുഭവിക്കേണ്ടി വന്ന പട്ടിണി തന്നെയാണ് പലപ്പോഴും ഈ മനുഷ്യനെ ഈശ്വരനിലേക്ക് അടുപ്പിച്ചത്. ഇപ്പോഴും ചിട്ടയായി അദ്ദേഹം അനുഷ്ഠിച്ചു വരുന്ന ധ്യാനം, ആ ധ്യാനത്തിലൂടെ അദ്ദേഹം കാണുന്ന പല കാര്യങ്ങളും അദ്ദേഹം എഴുതി വയ്ക്കുമായിരുന്നു. അത്തരത്തിൽ എഴുതി വച്ചിരുന്ന ചില കാര്യങ്ങൾ ഇതൊക്കെയാണ്. ലോകത്തെ നടുക്കുന്ന ഒരു മഹാമാരി ചൈനയിൽ നിന്നും പൊട്ടിപ്പുറപ്പെടും. ഒരു വലിയ പ്രളയത്തിന് ഈ നാട് സാക്ഷ്യം വഹിക്കും. എന്നാൽ ഇതൊക്കെ സംഭവിക്കുന്നതിന് മുന്നേ ഇദ്ദേഹം എഴുതി വച്ചിരുന്നു. കേൾക്കുന്ന നിങ്ങൾക്കൊരു പക്ഷേ തമാശയായി തോന്നാം, എന്നാൽ ശരിക്കും സംഭവിച്ചത് തന്നെയാണ്. സംശയമുള്ളവർക്ക് അദ്ദേഹം എഴുതി വച്ചിരിക്കുന്നതൊക്കെ രാസപരിശോധനയ്ക്ക് വിധേയമാക്കാം. നമ്മൾ മലയാളികൾ അങ്ങനെയാണ്, പലതും അംഗീകരിക്കില്ല, പലതും പുച്ഛത്തോടെ മാത്രം കാണുന്ന പ്രവണത തന്നെയാണ് ഇതിലും. എന്നാൽ ഗാനരചയിതാവും എഴുത്തുകാരനും മലയാള സിനിമാ ലോകത്ത് അറിയപ്പെടുന്ന വ്യക്തിത്വവുമായ ശ്രീ സുഗു മരുതത്തൂർ, അദ്ദേഹം സുദർശനൻ എഴുതി വച്ചിരുന്നതൊക്കെ ശരിയായ രീതിയിൽ അനുബന്ധമാക്കി എഴുതി നൽകിയ വ്യക്തിയാണ്. അന്നൊരു പക്ഷേ ഇതൊക്കെ എഴുതുമ്പോൾ അദ്ദേഹവും ഇത്ര കാര്യമായി കണ്ടു കാണില്ല. എഴുതി വച്ചതൊക്കെ സംഭവിച്ചതോടെ അദ്ദേഹത്തിനും സുദർശനനെ വിശ്വസിക്കാതിരിക്കാൻ കഴിയാതെ.
സുദർശന എഴുതിയിട്ടുള്ള ആ പ്രവചനങ്ങളുടെ ഒരു ലിസ്റ്റ് എന്നെ ഏൽപ്പിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അതിനൊരു പുസ്തകമാക്കണം, അതിനെ ഒന്ന് ഓർഡറാക്കണം എന്ന് പറഞ്ഞു. അണ്ണാ അതിൻ്റെ രീതിയിലൊക്കെ ഒന്ന് സാഹിത്യപരമായിട്ടൊക്കെ ഒന്ന് എഴുതിത്തരണം എന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞു എഴുതിത്തരാമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിക്കൊണ്ട് പോവുകയും ഞാൻ ഉദ്ദേശിച്ച സമയത്ത് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും രണ്ട് മൂന്ന് രണ്ട് രണ്ടായിരത്തി പതിനാലിലൊറ്റാണെന്ന് തോന്നുന്നു ഞാൻ തിരിച്ച് അദ്ദേഹത്തെ ഏൽപ്പിക്കും.
രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പ ആണ്
ശരിയായിട്ട് തന്നെ കൊടുത്തത്, പുസ്തകരൂപം ആക്കാൻ തന്നെ കൊടുത്തത്. പക്ഷേ അപ്പോൾ ഞാനത് എഴുതുന്ന ഞാനത് തിരുത്തി എഴുതുന്ന സമയത്ത് ഇദ്ദേഹം പറഞ്ഞിരുന്ന ചില കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. കാരണം ഇദ്ദേഹം പറഞ്ഞിരുന്നു, ചൈനയിൽ നിന്ന് ഒരു അണുബാധ ലോകത്തെ ഗ്രസിക്കും. ഈ അണുബാധ നമുക്ക് ആർക്കും അത് പിടിച്ചു നിർത്താൻ കഴിയില്ല. മനുഷ്യരെ മുഴുവൻ കൊന്നൊടുക്കാൻ കഴിവുള്ള ശക്തിയുള്ള ഒരു അണുവായിട്ടാണത് വരണത്. അതിൻ്റെ മുമ്പിൽ ഈ വൈദ്യശാസ്ത്രം പകച്ചു നിൽക്കും.
വൈദ്യശാസ്ത്രം.
എന്നും ഞാൻ ഞാൻ അയാൾ എഴുതിയതിൽ ഞാൻ പകർത്തിയപ്പോൾ എനിക്കത് കാണാൻ കഴിഞ്ഞതാണ് എന്ന് പറഞ്ഞു. കാലം കഴിയുകയും ചെയ്തു. ഈ കൊറോണ വന്നപ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത്, ചൈനയിൽ നിന്ന് ഒരു അണുബാധയുണ്ടായി, ആ അണുബാധ ലോകത്തെ മുഴുക്കെ ഗ്രസിച്ചു. നമ്മളെല്ലാവരും അത് അനുഭവിച്ചിട്ടുള്ള ആൾക്കാരാണ്. നമ്മളെല്ലാം വീട്ടിലിരുന്ന് പേടി കൊണ്ട് വീട്ടിലിരുന്നവരാണ്. അപ്പോൾ അതൊരു പ്രവചനം കറക്റ്റായിട്ട് എനിക്ക് തോന്നി, അതൊരു സത്യമല്ലേ. അതുപോലെ ഒരു പ്രളയം ഉണ്ടാവുമെന്ന് പറഞ്ഞു കേരളത്തിലും ഒരു നല്ലൊരു പ്രളയം ഉണ്ടാവുമെന്ന് അതിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതും സംഭവിച്ചു. ഇതൊക്കെ നോക്കിയപ്പം അദ്ദേഹം പറഞ്ഞതെല്ലാം മിക്കവാറും കറക്റ്റാണ് എല്ലാം. പിന്നെ സൂര്യനെ പറ്റിയും അതുപോലെ ഗ്രഹങ്ങളെപ്പറ്റിയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ആ വിഷയം, ശാസ്ത്ര വിഷയം നമുക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല. ഏതായാലും അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം മാക്സിമം നടന്നു എന്നുള്ള സത്യത്തെ പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഡോക്ടർ റോബിനുമായിട്ട് ഞാനും സുദർശനുമായിട്ട് ഡോക്ടർ റോബിൻ്റെ വീട്ടിലുണ്ടായിരുന്നു ഒരു ഒരു ദിവസം. അപ്പോൾ യാദൃച്ഛികമായിട്ടിങ്ങനെ പരിചയപ്പെട്ടപ്പോൾ അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ പറഞ്ഞു ഇദ്ദേഹം പ്രെഡിക്ടറാണെന്ന് പറഞ്ഞപ്പം മറ്റേ അദ്ദേഹത്തിന് ഒരു ഈഗർ തോന്നി, പിന്നെ എന്ത് എന്താ അങ്ങനെ പറഞ്ഞ പ്രെഡിക്ടറോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അതെ, ഇദ്ദേഹം പ്രെഡിക്ടറൊക്കെയാണ് എന്ന് പറഞ്ഞു. മാത്രമല്ല നല്ല നടനും കൂടെയാണെന്ന് പറഞ്ഞു. അപ്പോൾ പ്രെഡിക്ടറാണെന്ന് പറഞ്ഞപ്പോൾ റോബിൻ എന്നോട് ചോദിച്ചു, ഓ പിന്നെ എങ്ങനെയൊക്കെ പ്രവചനങ്ങൾ ഒക്കെ പറയാറുണ്ടോ? ഞാൻ പറഞ്ഞു അദ്ദേഹം കുറേ പറയാറുണ്ട് എന്ന് പറഞ്ഞു. ആ അപ്പോൾ അയ്യോ എന്നെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് റോബിൻ ചോദിക്കുകയും അപ്പോൾ നമ്മുടെ സുദർശനൻ അതിന് മറുപടി കൊടുക്കുകയും ചെയ്തു. അതായത് ഇപ്പോൾ താങ്കൾ ഒരു ഡോക്ടറാണ്, ആ നിലയിലായിരിക്കില്ല താങ്കൾ അറിയപ്പെടുന്നത്, മറ്റ് ചില രീതിയിലായിരിക്കും താങ്കൾ അറിയപ്പെടുന്നത്, അത് ഉന്നതങ്ങളിലേക്ക് താങ്കൾ എത്തും എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. അപ്പം കൂടുതൽ കൂടുതൽ അറിയാനുള്ള ആകാംക്ഷയോടെ അദ്ദേഹം നോക്കിയിരിക്കുകയും അദ്ദേഹം കുറേ കൂടുതൽ പറഞ്ഞു. വളരെ അറിയപ്പെടുന്നൊരു മനുഷ്യനാവും, അത് അത് അടുത്ത് തന്നെ വന്നിരിപ്പുണ്ട്, ഉടനെ സംഭവിക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ഒരു ഓർമ്മ എനിക്കുണ്ട്. അപ്പോൾ അതിനുശേഷം അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ബിഗ് ബോസിലെ
ഇന്ന് സുദർശനെ തിരക്കി നിരവധി കോളുകളാണ് നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ദേശാന്തരങ്ങൾക്കും അപ്പുറത്തു നിന്നും എത്തിച്ചേരുന്നത്. ആരുടെയും പാരിതോഷികമോ പണമോ ഒന്നും ഇദ്ദേഹം സ്വീകരിക്കാറില്ല. പല പ്രശ്നങ്ങൾക്കും അറുതി വരുത്താറുമുണ്ട്. ഇനിയും പലവിധ പ്രവചനങ്ങളും ഇദ്ദേഹം എഴുതി വച്ചിട്ടുണ്ട്. തൻ്റെ മുന്നിലെത്തുന്ന എല്ലാവരുടെയും പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ടത് പറഞ്ഞു നൽകുകയും ചെയ്യുന്നുണ്ട്. പല ജ്യോത്സ്യന്മാരും മന്ത്രവാദികളും നനഞ്ഞിടം കുഴിക്കുന്നത് പോലെ ലക്ഷങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഈ മനുഷ്യൻ ലക്ഷങ്ങൾ റോഡിലിരുന്ന് വിൽക്കുകയാണ്. അതെ, കേരള സർക്കാരിൻ്റെ ലോട്ടറി ടിക്കറ്റ് അത് ജീവിക്കാൻ വേണ്ടിയുള്ളതാണ്. കയറിക്കിടക്കാൻ സ്വന്തമായി ഒരു വീട് പോലുമില്ലാത്ത ഈ മനുഷ്യൻ ഇപ്പോഴും ജനങ്ങളുടെ പ്രശ്നപരിഹാരത്തിനായി വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയാണ്.